ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? റാഹത്തല്ലേ? അപ്പോൾ ഇന്നലെയാണ് എന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞിരുന്നു, ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമുക്ക് രാവിലെ ഒരു ചെറിയൊരു ഹദീസിൻ്റെ ഒരു സെഷനും കൂടെ വെക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹമുണ്ട്. നേരത്തെ നമ്മളത് ചെയ്തിരുന്നു വേ ടു ഇസ്ലാം TV-യിൽ, നമ്മളെ രണ്ടാമത്തെ ചാനൽ. ആ ചാനലിപ്പം 100 സബ്സ്ക്രൈബേഴ്സിലേക്ക് കിടക്കുകയാണ്. 100 അല്ല, 1 lakh 100K സബ്സ്ക്രൈബേഴ്സിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. 2000 സബ്സ്ക്രൈബ് കൂടെ മതി. അപ്പം അതിൽ നമ്മൾ നേരത്തെ ചെയ്തിരുന്നതാണ് എല്ലാ ദിവസവും രാവിലെ ഹദീസും അതുപോലെ തന്നെ ഇതേപോലുള്ള ഫിഖ്ഹിൻ്റെ ക്ലാസ്സുകളും മസാലകളൊക്കെ വൈകിട്ടൊക്കെ ആയിട്ട് ചെയ്തിരുന്നതാണ്. അപ്പം ആ ഒരു വിഷയം നമ്മൾ ഈ ഒരു ചാനലിലേക്ക് ആണ് ഇനി മുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ മോട്ടിവേഷൻ കണ്ടൻറ്റുകൾ, അതുപോലെ തന്നെ മൈൻഡ് പവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അതൊക്കെയാണ് ഇനി അതിൽ വരിക. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഇതും കൂടെ കണ്ട് എല്ലാ ദിവസവും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം എന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ ദിവസവും രാവിലെ, എല്ലാ ദിവസവും മീൻസ് നിങ്ങൾ ഒരു പക്ഷേ അതിൻ്റെ ആഡ്സ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എല്ലാ തിങ്കൾ മുതലും വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ 6:30 മുതൽ 7:30 വരെ ഒരു മണിക്കൂർ സമയം നമ്മൾ സൂമിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. 15 മിനിറ്റ് ഒരു മെഡിറ്റേഷൻ ഉണ്ട്, ലൈവ് മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാനുള്ളൊരു, ലൈവായിട്ട് എഴുതാനുള്ളൊരു ടൈം കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അരമണിക്കൂർ ഇൻസൈറ്റ് ചാറ്റ് എന്നൊരു പ്രോഗ്രാം, ഒരു അറിവുകളെ പറ്റിയിട്ട് നമ്മൾ ലൈവായിട്ട് കേൾക്കുകയും ലൈവായിട്ട് തന്നെ അതിൽ ഡിസ്കഷൻ ചെയ്യുകയും ചെയ്യുന്നൊരു സംഭവമാണ്. അതിൽ മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാനാണ്. ഒരാൾക്ക് 499 രൂപ ഒരു മാസം കൊടുത്തെങ്കിലേ അതിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ അതിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹദീസിലേക്ക് കടക്കാം. ഈ ഹദീസ് എല്ലാവരും കേട്ടതായിരിക്കും. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. വളരെയേറെ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹദീസാണ്. ഇതിൽ കുറച്ചും കൂടെ ഉണ്ട് അതിൻ്റെ ബാലൻസ്, പക്ഷെ നമുക്കിത് മതി. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. തീർച്ചയായിട്ടും നമ്മളെ അമലുകളെ, നമ്മളെ പ്രവൃത്തികളെ സ്വീകരിക്കപ്പെടുന്നത്, അതിൻ്റെ പരിപൂർണതയിലെത്തുന്നത് അതിൻ്റെ നീയത്തുകളെ കൊണ്ടാണ്. ഇൻറ്റൻഷൻ. എന്ത് കാര്യങ്ങൾ നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്നുണ്ടെങ്കിലും ആ കാര്യത്തിൻ്റെയൊക്കെ നിയ്യത്ത് നന്നാക്കണം എന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു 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 ഹദീസാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. എന്ത് കാര്യം ഈ ലോകത്ത് ചെയ്യണമെങ്കിലും നിസ്കാരത്തിനും നോമ്പിനൊക്കെ ഓൾറെഡി നമുക്ക് നിയ്യത്തുകളുണ്ട്. എന്തിനാണ് നമ്മൾ ചെയ്യുന്ന? ആ നിയ്യത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ അഅ്മാലുകളിലേക്ക് കടക്കുക, അല്ലേ? ഇതേപോലെ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, ഈ ഹദീസ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നു, ഇതിൻ്റെ നിയ്യത്ത് എന്തായിരിക്കണം, ഇതിൻ്റെ ഇൻറ്റൻഷൻ എന്തായിരിക്കണം? അതെ, ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ, അവിടുത്തെ സുന്നത്തുകൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന നിയ്യത്താണ് എൻ്റെ ഉള്ളിലുള്ളത് എന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്ന നിങ്ങൾക്ക് എന്തായാലും ഉപകാരം ഉണ്ടാവും, പറയുന്ന ഇത് ചെയ്യുന്ന എനിക്കും ഒരുപാട് കൂലികൾ ലഭിക്കും. മറ്റെന്തെങ്കിലും മോശപ്പെട്ട ഇൻറ്റൻഷനാണുള്ളതെങ്കിലോ എനിക്ക് ഈ കാര്യം ചെയ്യുന്നത് വഴി എനിക്ക് കിട്ടുന്നത് ശിക്ഷയാണ്, അല്ലെങ്കിൽ എൻ്റെ ഈ അമലിനെ സ്വീകരിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് പരിപൂർണതയിലെത്തുന്നില്ല. അവിടെയാണ് നീയത്തിൻ്റെ ക്ലാരിഫിക്കേഷൻ, ഇൻറ്റൻഷൻ്റെ ക്ലാരിഫിക്കേഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള ഇൻറ്റൻഷൻ നമ്മൾ ചെക്ക് ചെയ്യണം. ഒരു ദിവസത്തെ ജീവിതം, ഒരു ദിവസത്തെ ലൈഫ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദ മാ അമാതന വ ഇലൈഹി നുശൂർ എന്ന ദിക്ർ ചൊല്ലിയതിന് ശേഷം ഇന്നത്തെ ദിവസം എൻ്റെ എങ്ങനെയായിരിക്കണം, ഞാൻ എന്തിനാണ് ഇന്നത്തെ ദിവസം ഇവിടെ ജീവിക്കുന്നത്, ഇൻറ്റൻഷൻ ഒന്ന് ചെക്ക് ചെയ്യണം. എന്തിനായിരിക്കണം എന്നെ ഈ ഭൂലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു വെച്ചിട്ടുള്ളത്, വിട്ടിട്ടുള്ളത്, നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്, അല്ലേ? ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ലതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഇതിൻ്റെയൊക്കെ കൂടുതൽ ഡെപ്തിലേക്കുള്ള ഇതിലേക്കൊക്കെ പോകണമെങ്കിൽ, ചർച്ചകളിലൊക്കെ നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻസൈറ്റ് ചാറ്റിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അവിടെ നമ്മൾ കൂടുതൽ ക്ലാരിറ്റി വരുത്തിയിട്ട് ഓരോ കാര്യങ്ങൾ അതാത് സമയത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും നമ്മളൊരു ഫ്രീ സെഷൻ, അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇവിടെ താഴെ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. കഴിയുമെങ്കിൽ നിങ്ങൾ ഇൻസൈറ്റ് ചാറ്റിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ച നടക്കുന്ന ഫ്രീ സെഷനിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ വാട്സപ്പിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഹദീസ് കോഴ്സ് ഉണ്ട്. 40ഓളം ഹദീസുകൾ പഠിപ്പിക്കുന്ന, അത് ജീവിതത്തിൽ പകർത്താൻ നമ്മെ സഹായിക്കുന്ന ഒരു കോഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതിലും കഴിയുമെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. അപ്പം ഓൾ the best. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.